നമസ്കാരം. നമ്മുടെ നാട് എന്ന് പറയുന്നത് ഗോഡ്സ് ഓൺ കൺട്രിയാണ് കേരളം. അതിൽ പല തരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ മലബാറിൽ, വടക്കേ മലബാർ ഏരിയയിൽ കണ്ടുവരുന്ന തെയ്യക്കോലങ്ങളുണ്ട്. അതിൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ എല്ലായിടത്തും ലോകപ്രസിദ്ധമാണെന്ന് പറയാം. അത്തരം തെയ്യങ്ങൾ വയനാട്ടുകുലവൻ, കടവാങ്കോട്ട് മക്കം, ഊർപ്പഴശ്ശി, വേട്ടക്കരുമകൻ, ഇങ്ങനെയുള്ള പലതരത്തിലും ഉള്ള ദേവതകൾ, തമ്പുരാട്ടി, കാർന്നോൻ തെയ്യം, ഇങ്ങനെയുള്ള കുറേ തെയ്യങ്ങൾ, ഈ 30 മുക്കോടി ദേവതകൾ എന്ന് പറയുന്ന വിഷയത്തിലൊക്കെ ഇത്തരം ആരാധനാ സമ്പ്രദായങ്ങൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള തരത്തിൽ ഉണ്ടായി വരുന്ന ഒരു നാട് വേറെയില്ല എന്ന് പറയാം. ഈ കേരളത്തിലുള്ള ഈ തെയ്യങ്ങളെ അതുപോലെ തോന്നിക്കുന്ന മറ്റ് ചില ആരാധനാ സമ്പ്രദായങ്ങൾ ആഫ്രിക്കയിലെ ചില ഭാഗത്തുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു. എന്തു തന്നെയായാലും ഞങ്ങളുടെ നാട്ടിലെ ഈ തെയ്യങ്ങൾ, ഞങ്ങളുടെ നാട്ടിലെ എന്ന് പറയുമ്പോൾ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത്തരം തെയ്യ ആരാധനകൾ, ദൈവ ആരാധനകൾ, തെയ്യക്കോലങ്ങൾ, ദൈവം കെട്ട്, ദൈവത്തെ കോലം ധരിപ്പിച്ച് അനുഗ്രഹങ്ങളെ അറിയിക്കുന്ന ഒരു സമ്പ്രദായമാണ്. നമ്മൾ ഇപ്പോൾ കേട്ടിട്ടില്ലാത്ത ആളുകൾക്ക് പലപ്പോഴും ഇതൊരു എന്താ ഇത് ഇങ്ങനെയെന്നൊക്കെ തോന്നിപ്പോകും. പക്ഷേ ഞങ്ങൾ അറിഞ്ഞ് അനുഭവിക്കുന്ന ചില സത്യങ്ങളുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഓരോ തറവാടുകളിലും ഇത്തരം തെയ്യങ്ങളുണ്ട്. എത്രയോ പേരുകളിൽ അറിയപ്പെടുന്ന തെയ്യങ്ങളാണ്. വ്യത്യസ്തങ്ങളായിരിക്കുന്ന വേഷഭൂഷാദികളൊക്കെ വെച്ചിട്ടുള്ള തെയ്യങ്ങളുണ്ട്. ആ തെയ്യങ്ങളുടെ അനുഗ്രഹം ചെറിയ ശക്തിയൊന്നുമല്ല നമുക്ക് എല്ലാവർക്കും തരുന്നത്. ആ തിരുമുറ്റങ്ങളിൽ ഉറഞ്ഞാടുന്ന സമയത്ത് അത്തരം തെയ്യങ്ങൾ നമുക്ക് തരുന്ന ആത്മവിശ്വാസം, അതിലുപരി ശക്തി എല്ലാം കൊണ്ട് തന്നെ അതിശ്രേഷ്ഠമാണെന്ന് പറയേണ്ടുന്ന തരത്തിലാണ് എനിക്ക് ഇത്തരം അനുഗ്രഹങ്ങൾ. ഒരിക്കൽ ഈ കാർഗിൽ യുദ്ധമൊക്കെ വന്നില്ലേ, അന്നേരം ഒരമ്മ ഇത്തരം തെയ്യങ്ങളുടെ മുമ്പിൽ പോയി പറഞ്ഞു, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. തെയ്യം ചോദിക്കും, എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കും. എൻ്റെ മകനെ കയ്യേറ്റ് കൊള്ളണം എന്നാണ്, എൻ്റെ മകനെ രക്ഷിക്കണം എന്നുള്ളത് അത് പറയും. എന്താ? അവൻ യുദ്ധത്തിന് പോയിരിക്കുകയാണ്, എനിക്കത് വിചാരിച്ചിട്ട് ഉറക്കമില്ല, എൻ്റെ മകനെ രക്ഷിക്കണമെന്നൊരമ്മ പ്രാർത്ഥിക്കുകയാണ് തെയ്യത്തോട്. തെയ്യം അന്നേരം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, നിൻ്റെ മകനെ ഞാൻ കാത്തുകൊള്ളും, യാതൊരു പോറലും ഏൽപ്പിക്കാതെ നിൻ്റെ മകനെ ഞാൻ രക്ഷിക്കും, തിരിച്ചു കൊണ്ടുവരും. അന്ന് ആ അമ്മ സുഖമായിട്ട് ഉറങ്ങി എന്ന് മാത്രമല്ല, പിന്നീട് ആ അമ്മയ്ക്ക് വേവലാതികൾ ഉണ്ടായിട്ടില്ല. കാരണം തൻ്റെ മകനെ ഈശ്വരനെ ഏൽപ്പിച്ചു എന്നുള്ളൊരു ധൈര്യം അതാണ്. കുറച്ച് നാൾ കഴിഞ്ഞ് മകൻ യാതൊരു കുഴപ്പമില്ലാതെ തിരിച്ചു വന്നു. മകൻ കുഴപ്പമില്ലാതെ തിരിച്ചു വരും എന്നുള്ളതിലുപരി ആ അമ്മയ്ക്ക് ആശ്വാസമേകാൻ, സമാശ്വാസമേകാൻ, ആ അമ്മയ്ക്ക് എല്ലാവിധ ടെൻഷനുകളും ഒഴിവാക്കി സുഖമായിട്ട് ഉറങ്ങാൻ ആ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇത് വെറുതെ നമ്മൾ പറയുകയല്ല. അത്തരം ദൈവങ്ങളോട് പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ വാക്കുകൾ സത്യമായിട്ട് ഭവിക്കുന്നു, പലപ്പോഴും അനുഗ്രഹ കലകൾ സത്യമായി ഭവിക്കുന്നു എന്നുള്ളതാണ് അനുഭവങ്ങൾ മൊത്തം വിലയിരുത്തപ്പെടുന്നത്. അത്രയും വിശ്വാസത്തോടു കൂടിയിട്ട് എത്ര തിരക്കിട്ടാണ്, എത്ര തിരക്കിൻ്റെ ഇടയിൽ ജനങ്ങളുടെ കൊടാനുകൂടി ജനങ്ങളെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് തൊഴുന്ന എത്രയോ തെയ്യങ്ങളുണ്ട്. അത്തരം ആരാധനാ സമ്പ്രദായങ്ങളെ നമ്മൾക്ക് നേരിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു കൗതുകം തോന്നുന്നുണ്ട്. തച്ചോളി ഒതേനൻ എന്നൊരു തെയ്യത്തിൻ്റെ ഒരു ഭാഗം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വലിയ വലിയ അനുഷ്ഠാനങ്ങളാണ്. പോലീസ് തെയ്യം, മാപ്പിള തെയ്യം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള തെയ്യങ്ങളുണ്ട്. വിഷ്ണുമൂർത്തി, ചാമുണ്ടി, പൊട്ടൻ, ഗുളികൻ ദൈവം. അതിൽ ഗുളികൻ ദൈവം തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ളതുണ്ട്, ചാമുണ്ടി തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ളതുണ്ട്. മൂവാളംകുടി ചാമുണ്ടി, പടിഞ്ഞാറ് ചാമുണ്ടി, രക്തചാമുണ്ടി, അങ്ങനെയൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ദൈവങ്ങൾ.
ഭഗവതിയുടെ കോലങ്ങൾ അനേകമുണ്ട്. പന്തംകൊളുത്തി ഭഗവതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പടാർകുളങ്ങര ഭഗവതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, വലിയ ഭഗവതി, അങ്ങനെ പലതരത്തിൽ അറിയപ്പെടുന്ന ദേവതകൾ. അറിയണം ഇത്തരം ദേവതാ സങ്കല്പങ്ങളെ പറ്റിയിട്ട്. ഇതൊക്കെ കാണാൻ വടക്കേ മലബാറുകളിലേക്ക് തുലാവം 10-ന് ശേഷം, അതായത് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, തെയ്യങ്ങളുടെ ആരംഭം കുറിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം എന്ന് പറയുകയാണ്. അറിഞ്ഞ് അനുഗ്രഹിക്കാൻ തെയ്യങ്ങൾ എപ്പോഴും ഇവിടെ തയ്യാറാണ്. ഇത്തരം ഒരു വിശേഷങ്ങൾ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്നത് പറയാൻ തന്നെ കാരണം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
കാട്ടിലിപ്പും കടലിലിപ്പും പറ മുഴക്കും തരി മുഴക്കും ഗംഗാസുറും തുടുമ്പയും മലയിൽ പുരികോയ്ക്കുകയുമല്ല പൊന്മകളെ എന്ന് പറയത്തിടങ്കോരു നേരത്ത് അത് തെക്കാത്തി പെറ്റ മക്കളും വടക്കാത്തി പെറ്റ മക്കളും സുന്ദരത്തിലക്കന്മാരും സൗന്ദര്യത്തിൽ പടനായകരും ചായിലങ്കര വാഴും ചായിലെ തണ്ടന്മാരും ആദിലോകത്തിൽ വിഷ്ണു ഭഗവാന്മാണ് തിരുവാടികളും ചൂതാടുന്നോ ഒരു ചൂതിന്റെ ശങ്ങിന്റെ യാമഴക്കമല്ലേ കേൾക്കാവുന്ന പൊന്മകളെ. എനിക്കും പോയി ഉച്ചയായി പാതി നേരം കൊണ്ട് ചൂതാടി ജയിച്ചു പടവിയായി വരണമെന്ന് ഭ്രാന്തുണ്ടോ പൊന്മകളെ? കഴുത്തിൽ കെട്ടിയത് ഒരു പൊഴുത്ത് മോതിരം അഴിച്ചിട്ടില്ല, പാൽ കുടിച്ചത് ഒരു പാൽ കുസുമം മാറിയിട്ടില്ല, ഇടമെങ്കിലോ ഇടമറിയില്ല, ഫലമെങ്കിലോ ഫലമറിയില്ല. അങ്ങനത്തെ നീയും പോയി ചൂതാടി ജയിച്ചു പടവിയായി വരണമെന്ന് ഇടയൊന്നും പറയല്ല. തമ്മരെ വേമ്പേ കട കടന്ന് ചൂതാടും ചൂതവന്റെ വടക്കോട്ടന്റെ തലക്ക് പുറമെ നിഴലിച്ച് നിൽക്കുന്നല്ലോ വെണ്ണറിവപ്പോൾ. അപ്പോഴും താൻ പറയുന്നല്ലോ അതിലോകത്തിൽ വിഷ്ണു ഭഗവാൻമാണ് തിരുവടികൾ. ആരാണോ ചൂതാടും ചൂതവന്റെ വടക്കോട്ടന്റെ തലക്ക് പുറമെ നിഴലിച്ച് നിൽക്കുന്നത്? കാടരോ വേടരോ കള്ളരോ ദുഷ്ടരോ? കാടരല്ലേ വേടരല്ലേ കള്ളരല്ലേ ദുഷ്ടരല്ലേ?
ഇതെല്ലാം അപൂർവമായിട്ട് കിട്ടുന്നതാണ്. ഇതെല്ലാം അപൂർവമായിട്ട് കിട്ടുന്നതാണ്.